പ്രവർത്തന മികവിന് കുത്തിയതോട് പോലീസ് സ്റ്റേഷന് I S O അംഗീകാരം. ആലപ്പുഴ ജില്ലയിൽ I S O അംഗീകാരം കിട്ടുന്ന രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനാണ് കുത്തിയതോട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്നിന് നടക്കുന്ന ചടങ്ങിൽ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞാൽ പുരസ്കാരം ലഭിക്കുന്ന ജില്ലയിലെ തന്നെ രണ്ടാമത്തെ സ്റ്റേഷനാണ് കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ. ശനിയാഴ്ച രാവിലെ സ്റ്റേഷൻ വളപ്പിൽ നടക്കുന്ന പുരസ്കാര സമർപ്പണ ചടങ്ങ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കുമെന്ന് കുത്തിയതോട് സ്റ്റേഷൻ എസ് എച്ച് ഒ അജയ് മോഹനൻ പറഞ്ഞു.
ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ I S O certification Kuthiyothodu police station ലഭ്യമായിരുന്നു. ഈ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന രണ്ടാമത്തെ പോലീസ് സ്റ്റേഷൻ, സംസ്ഥാനത്തെ രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനാണ് കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ. അത് നമുക്കറിയാം, നമുക്ക് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ ആദ്യമായി ഈ അവാർഡ് ലഭ്യമായിരുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ ഇതിലേക്കുള്ള പരിശ്രമം ആരംഭിച്ചത്. വേറെ നമ്മുടെ S P Mohanendra I P S, A S P നമ്മുടെ ജെയിൻ സാർ, അവരുടെ എല്ലാവരുടെയും ഒരു പ്രചോദനം ഉൾക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സർട്ടിഫിക്കേഷന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം തുടങ്ങിയത്. ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് മാത്രമല്ല, നമ്മുടെ ഒരു ക്രൈം പ്രിവെൻഷൻ, ഡിറ്റക്ഷൻ, ഒരു അന്വേഷണ മികവ്, ആ, ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സേവനം തുടങ്ങിയ എല്ലാ മേഖലകളിലും ആ ഒരു സർവേ, രണ്ടോ മൂന്നോ പ്രാവശ്യമുള്ള ഒരു സർവേക്ക് ശേഷമാണ് ബി I S ഈ അവാർഡ് കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ തന്നിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ എല്ലാ പോലീസുകാരും ഒരു ആ, അഹോരാത്രം ഒരു കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് അതിന്റെ എല്ലാത്തിന്റെ ഒരു ഒരു റിസൾട്ട് നമുക്ക് ലഭ്യമായിരിക്കുന്നു. അപ്പൊ ഇതിന്റെ ഔപചാരികമായ ചടങ്ങ് നാളെ ആ, ശ്രീ പ്രസാദ് മിനിസ്റ്റർ നമ്മുടെ ആ, പോലീസ് സ്റ്റേഷൻ വെച്ച് നിർവഹിക്കുന്നതാണ്. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്കാണ് ഈ ചടങ്ങ് നമ്മൾ ഔപചാരികമായി നടത്തുന്നത്. നമ്മുടെ ബഹുമാനമായ എം എൽ എ ദലീമ ജോജി അവർകളാണ് ഇതിന്റെ ആ, അധ്യക്ഷത വഹിക്കുന്നത്. നമ്മുടെ ഡി I G ഉൾപ്പെടെയുള്ള ഹയർ ഒഫീഷ്യൽസ് ഇതിൽ ആ, സന്നിഹിതരായിരിക്കും. ആ, ജനപ്രതിനിധികളുണ്ടായിരിക്കും. എല്ലാ ആ, തരത്തിലുള്ള ഡിഗ്നിറ്ററീസും ഈ ചടങ്ങിന്റെ ഭാഗമാണ്. അപ്പൊ എല്ലാവരും ഈ ചടങ്ങിലേക്ക് കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ ഹാർദവമായി
ചടങ്ങിൽ അരൂർ എം എൽ എ ദലീമ അധ്യക്ഷത വഹിക്കും. ജില്ലയിലെ തന്നെ മുതിർന്ന പോലീസ് മേധാവികൾ ചടങ്ങിൽ സംബന്ധിക്കും.